Hello, welcome back to my channel. അങ്ങനെ എളാമയും വന്നതിന് ശേഷത്തെ സെയിനിലെ ഫസ്റ്റ് ഡേ ആണ്. എളാമ വന്ന പിറ്റേ ദിവസം എടുത്ത വ്ളോഗാണ് കേട്ടോ. അങ്ങനെ മോർണിംഗിൽ ഇതാ ഞങ്ങൾക്കുള്ള കോഴിമുട്ട പുഴുങ്ങിയത്, പഴം പുഴുങ്ങിയത്, ഹോർലിക്സ് ഒക്കെ എത്തിയാണ്. രണ്ട് പ്ലേറ്റിലായിട്ടോ രണ്ടാൾക്കുള്ളത്. അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ കഴിക്കലാണ്. അതിനുശേഷം പിന്നെ ഒരു എട്ടരയൊക്കെ ആയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇന്ന് ഉപ്പുമാവായിരുന്നു. അതും ഇതുപോലെ രണ്ട് പേരാണല്ലോ, അപ്പോൾ രണ്ടാൾക്കുള്ള ഫുഡ് ഇതുപോലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിക്ക് ചെറിയ പഴം ഉണ്ടായിരുന്നു, പിന്നെ ചായയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ രണ്ടാളും ഓരോരോ സമയത്തായി മസാജ് റൂമിൽ പോയിരുന്ന് അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ കഞ്ഞിയൊക്കെ എത്തിന്, പാൽക്കഞ്ഞി അതൊക്കെ കുടിച്ചു. പിന്നെ കൊണ്ടുവരുത്തത് ആ ഉപ്പയും ഉമ്മൊക്കെ വന്നിരുന്നു. അപ്പോൾ സോയിനെ എടുത്തിട്ട് ഇങ്ങനെ കളിപ്പിക്കുന്ന കേട്ടോ. ഓരോ കുറച്ച് ദിവസമായി ഇപ്പോൾ സോയിനെ കണ്ടിട്ടൊക്കെ. അങ്ങനെ വന്നപ്പോൾ ദാ സോയിനെ എടുത്ത് ഇങ്ങനെ സോയിക്ക് വന്ന മാറ്റങ്ങളും ഇതൊക്കെ ഇങ്ങനെ പറയുന്നു. പിന്നെ വന്നപ്പോൾ ദാ ഹൈമോൾക്കും അപ്പൂസിനും ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കുന്നതാണ്. പിന്നെ എളാമാൻ്റെ റൂമിൽ ഇതാ രണ്ടാളും അപ്പുറത്തിപ്പുറത്ത് റൂമിലാണല്ലോ. അപ്പോൾ എളാമാനോട് ഇതങ്ങനെ വർത്താനം പറഞ്ഞിരിക്കാണ്ട് ബേബിനെയൊക്കെ കണ്ട് അങ്ങനെ ഇതാക്കാണ്. തൊട്ടപ്പുറത്തെ റൂമിൽ ഇതാ സോയിനെ കളിപ്പിക്കുന്നുണ്ടായിരുന്നു ഉപ്പ.
ഓക്കൊരലഞ്ചെറി.
പിന്നെ ഉമ്മയും ഉപ്പി ഇതാ സോയിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി എടുത്തങ്ങാണ്ടൊക്കെ ഇങ്ങനെ മടിയിലൊക്കെ വെച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഒരു രണ്ടാളും കൂടെയുള്ള ഫോട്ടോസും ഒക്കെ എടുത്തിരുന്നേ ബേബിനെ വെച്ചിട്ട്. പിന്നെ ഉപ്പാൻ്റെ ഫോൺ ഇതാ കിട്ടിയ പാടി രണ്ടാളും കാർട്ടൂണൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഹൈയും ബബൂസും. പിന്നെ ഉമ്മ ദാ ഇറങ്ങാനായിട്ട് പോവാണ്. പിന്നെ ഉമ്മ ദാ വന്നപ്പോൾ ബീഫൊക്കെ കൊടുന്നിരുന്നു, ഉമ്മയുടെ വീട്ടിലുണ്ടാക്കി തരുന്നു. അപ്പോൾ ഇങ്ങോട്ട് പോരായപ്പോൾ ഇങ്ങോട്ടും കുറച്ച് കൊടുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളി ബീഫാണ്. അപ്പോൾ ഞാനും ചോറൊന്നും കഴിക്കാൻ നിന്നില്ല കേട്ടോ, അതിന് മുമ്പ് തന്നെ ഇതാ ഒന്ന് രണ്ട് പീസൊക്കെ എടുത്തിട്ട് കഴിക്കുന്നതാണ്. പിന്നെ ഉപ്പയും ഇതാ കുറേ നേരം ഇരുന്നതിന് ശേഷം പിന്നെ അവർ പോകുന്നതാണ്. പിന്നെ വന്നിട്ട് ഇതാ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിക്കാൻ പോവാം കേട്ടോ.
അപ്പോൾ ലഞ്ചിന് ഇതാ ചോറ്, മുരിങ്ങാക്കായൻ്റെ കറി ഉണ്ടായിരുന്നു, മട്ടനും ആയിരുന്നു, പപ്പടം പൊരിച്ചതും. അപ്പോൾ ഞാൻ മട്ടനൊന്നും പിന്നെ കഴിച്ചിട്ടില്ലായിരുന്നു. ഉമ്മാൻ്റെ ബീഫ് ഉണ്ടായപ്പോൾ ബീഫ് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു.
മുരിങ്ങാക്കായ കറിയും അതുപോലെ ബീഫും വന്നിട്ട് നല്ല കോമ്പിനേഷൻ ആയിരുന്നു. അങ്ങനെ ഇതാ ഫുഡൊക്കെ നല്ലോണം കഴിച്ചു. അതിന് ശേഷമായിരുന്നു
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഒന്ന് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലായിരുന്നു വാതിലിങ്ങനെ മുട്ടുന്ന സൗണ്ട് കേട്ടത്. അപ്പം പുറത്തതാ എല്ലാവരും വന്നിങ്ങനെ കേട്ടോ. വല്യപ്പ, അനിയത്തി, പിന്നെ എളാമയും കുട്ടികളും എല്ലാവരും വന്നിങ്ങനെ കേട്ടോ. അപ്പം ചെറിയ എളാമ വന്നതിന് ശേഷം എളാമ ഒന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. ഈ റൂമിലേക്ക് മാറിയതിന് ശേഷം എല്ലാവരും ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
അതേപോലെ ദാ ഇവരെ കൂടെ തന്നെ ഞങ്ങളെ അയൽവാസി ഫൗസിയാത്തി വന്നിരുന്നു കുട്ടികളെ കാണാനായിട്ട്.
പൊന്നോ.
ഞാനാരെ ഞാൻ കരിയുണ്ട്. കടിയൊക്കെ വാങ്ങിക്കണ് ഇപ്പച്ചിന്റെ
വലിച്ചുകൊണ്ട് കൊണ്ടുപോണ ഇതിനെ. ഇസു ടാറ്റാ. ചിരിക്കടാ, സ്മൈൽ.
അങ്ങനെ റൂമിലെല്ലാവരും കൂടി ഇതാ വർത്താനം പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു.
വ്ലോഗിൽ നല്ല ക്ലിയർ ഉണ്ട് ഫോട്ടോത്തിനെക്കാട്ടും.
അപ്പോൾ ഞങ്ങൾ പുറത്ത് വന്നിട്ട് ഹോളിൽ വന്നിട്ട് ഇതാ ഫോട്ടോസും ഇതൊക്കെ എടുക്കുകയായിരുന്നു കേട്ടോ.
ഇവിടെ ബാക്ക്ഗ്രൗണ്ട് രസം
ഇവരെ ഫോട്ടോസ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്നതായിരുന്നു ഹോളിലേക്ക്. അപ്പോൾ ഞാൻ ഒരു രണ്ടാളെയും ഫോട്ടോസും ഇതൊക്കെ എടുത്തു കൊടുക്കുകയായിരുന്നു കേട്ടോ.
വെറുതെ ഷോ ഇടണ്ട. എൻ്റെ ഒരു സബ്സ്ക്രൈബർ പൈസ ഇവ റിച്ച് ആണ് കേട്ടോ, റിച്ച്. ഫോണിന്റെ ബാക്കിൽ വരെ ഏതാ പൈസ. അത് എനിക്ക് കുറവ് നാണം വന്നേക്കണ്. കുട്ടി സബ്സ്ക്രൈബർ ആണ് അവന്. കുട്ടി, അവന്റെ പേര് പറയ്. റെയ്ഹാൻ. ഇവന്റെ ഫ്രണ്ടാണ് കേട്ടാ, ജാനുവിന്റെ ഫ്രണ്ടാണ്.
ഇത് ഫൗസിയാത്തൻ്റെ മോനാണ്. അപ്പോൾ ഓൻ എപ്പോഴും പറയലുണ്ട് സബ്സ്ക്രൈബ് ചെയ്തിങ്ങനെ ലൈക്ക് ചെയ്യാറുണ്ട്, വീഡിയോസൊക്കെ കാണലുണ്ട് എന്നൊക്കെ പറയുന്ന.
ഇതൊക്കെയാണ്.
ഞാൻ ഓനിങ്ങനെ ക്യാമറയിൽ കാണിച്ചതാണ് കേട്ടോ. ഓനിക്ക് ക്യാമറയിൽ വരാനൊക്കെ ഒരു നാണാണ് ആൾക്ക്. അപ്പോൾ ഞാൻ ഓനെ ഇങ്ങനെ കളിയാക്കിയാണ് വീഡിയോസൊക്കെ എടുത്തതാണ്.
ബുക്ക് വായിച്ച വായിച്ച ബുക്ക് വായിച്ചാണ്. മോളെ വണ്ണ്.
സീനൊക്കെ.
കൊറേ വന്നിട്ട് വര്.
കൊറേ കഴിക്കുന്നു, മൂന്നരക്ക് വന്നിക്കണേ.
ആടാ അനു വിളിച്ചതാണ്.
അങ്ങനെ എല്ലാവരും കൂടി ആയപ്പോൾ ദാ കുറേ നേരം റൂമിലൊക്കെ ഇരുന്ന് അങ്ങനെ വർത്താനൊക്കെ പറയുമ്പോൾ ഫൗസിയാത്തി ഉണ്ടായപ്പോൾ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഓര് പോയിട്ടുള്ളത്. മറ്റേത് വല്യപ്പ വന്നാൽ വല്യപ്പ അധികം നിൽക്കൂല, എവിടെ പോയാലും പെട്ടെന്ന് പോവാ, അതേ സ്പീഡിൽ തന്നെ ആൾ പോലാണ്ടോ. അങ്ങനെ ആ വണ്ടിയിൽ തന്നെ അതേപോലെ പോലാ, പെട്ടെന്ന് പോകും വേണം. അപ്പോൾ ഇന്നിപ്പോൾ ഫൗസിയാത്തൊക്കെ ഉണ്ടായപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പോവാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കുറേ നേരം റൂമിലൊക്കെ ഇരുന്ന് എല്ലാവർക്കും കൂടി ഒരു ഒന്നിച്ചാണ്ടോ പോയിട്ടുള്ളത്. പിന്നെ അതിന് ശേഷം എളാമയും കുട്ടികളും കൂടി അവരങ്ങനെയും പോയി. പിന്നെ വർത്താനൊക്കെ പറഞ്ഞ് ഞാനും എളാമയും കൂടി ഇങ്ങനെ ഒന്നിച്ച് രണ്ടാളും കൂടി ഉണ്ടാകുമ്പോൾ നല്ല രസമാട്ടോ. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ എല്ലാം കഴിക്കണം, ഇഷ്ടമില്ലെങ്കിലും ഇഷ്ടമുണ്ടെങ്കിലും എല്ലാ ഫുഡും ഇങ്ങനെ കഴിക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ഓളും കൂടി ഉണ്ടാകുമ്പോൾ നല്ല രസമാണ്. ഞങ്ങളിങ്ങനെ ഫുഡിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കല. അപ്പോൾ ജ്യൂസും ഇതുമായിരുന്നു കേട്ടോ, പഴം വഴറ്റിയത് ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ അതിന് ശേഷം നോക്കിയപ്പോൾ ഇതാ വല്യമ്മയും കുട്ടികളും എല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ ടി വി കാണാം കേട്ടോ. ഉമ്മയുണ്ടായിരുന്നു. പിന്നെ ഒരു എട്ട് മണി എട്ടര ഒക്കെ ആയപ്പോൾ ദാ ഡിന്നറും വന്നിങ്ങനെ. അപ്പോൾ ചോറ്, കറി, ഉപ്പേരി ഉപ്പേരി ഉണ്ടായിരുന്നു. അതുപോലെ ചീരൻ്റെ ഇലയായിരുന്നു കേട്ടോ. ചീരൻ്റെ ഇല ഉപ്പേരി, പിന്നെ മട്ടന്, ഫിഷും ഉണ്ടായിരുന്നു. ഫിഷ് ആയിരുന്നു രാത്രിക്കത്ത്. മട്ടന് പിന്നെ ഉച്ചക്ക് കൊടുന്നതായിരുന്നു കേട്ടോ. ഉച്ചക്ക് പിന്നെ ഞങ്ങളാരും കഴിച്ചിട്ടില്ലായിരുന്നു. ഉമ്മ ബീഫ് കൊടുന്നപ്പോൾ ബീഫ് ആയിരുന്നു കേട്ടോ എല്ലാവരും കഴിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബീഫ്. അപ്പോൾ ബീഫായിരുന്നു കഴിച്ചത്. മട്ടന് ഇതാ ഇപ്പോൾ കഴിക്കുന്നതാണ്. അങ്ങനെ ഡിന്നറൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഈ ഒരു ചെറിയ dayinmylife. അപ്പോൾ നെക്സ്റ്റ് ഇതാ സോയിൻ്റെ നാൽപ്പതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വ്ളോഗിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you, അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.